ഇന്നത്തെ എൻ്റെ ചിന്താവിഷയം തേജസ്സിൻ്റെ കർത്താവ് എന്നുള്ളതാണ്. അടിമ വീടായ മിസ്രയീമിൽ നിന്ന് ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രായേൽ യാത്ര പുറപ്പെടുമ്പോൾ അവിടെ മുതൽ ദൈവത്തിൻ്റെ തേജസ് അവർക്ക് മുമ്പും പിമ്പും അവർക്ക് ചുറ്റിനും വ്യാപരിച്ചു കൊണ്ടിരുന്നു എന്ന് നാം ദൈവവചനം വ്യക്തമായി പഠിക്കുമ്പോൾ കാണുവാൻ തക്കവണ്ണം കഴിയും. ഇതുപോലെ ദൈവസാന്നിധ്യം അനുഭവിച്ച ഒരു ജനത ഉലകത്തിൽ വേറെ ഇല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അവർ ആ ദൈവ തേജസ്സായ കർത്താവിനെ അറിയാതെ ക്രൂശിച്ചു. അവർക്ക് കർത്താവിനെ തിരിച്ചറിയുവാൻ തക്കവണ്ണം കഴിയാത്ത വിധത്തിൽ ഈ ലോകത്തിൽ ജഡരക്തം എടുത്തുകൊണ്ട് മനുഷ്യരുടെ ഇടയിൽ പാർക്കുവാനിടയായി തീർന്നു. മനുഷ്യർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ അവൻ സമ്പന്നനായിരിക്കെ നമ്മെ സമ്പന്നനാക്കി തീർക്കേണ്ടതിനായി ഈ ലോകത്തിലേക്ക് ദരിദ്രനായി തീർന്ന ഒരു തേജസ്സിൻ്റെ കർത്താവിനെയാണ് ദൈവജനത്തിൽ നമുക്ക് ഗ്രഹിപ്പാൻ ഇടയായിത്തീരുന്നത്. ഒരുപക്ഷെ ഈ ദൈവവചനത്തിൽ നിന്നും നാം ഗ്രഹിക്കാൻ കഴിയാതെ പോയാൽ ഇസ്രായേൽ ജനം ആ തേജസ്സിൻ്റെ കർത്താവിനെ തിരിച്ചറിയാതെ പോയതുപോലെ ലോകം തിരിച്ചറിയാതെ പോകുന്ന ഒരു അവസ്ഥയായിരിക്കും എന്നുള്ളതും ഒരു സംഭവം തന്നെയാണ്. എന്നാൽ മനുഷ്യരാശിയിൽ ഒരിക്കലും ആ തേജസ്സിൻ്റെ കർത്താവിനെ ഒരിക്കൽ പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ആരും നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ളതും ദൈവനിശ്ചയമാകയാൽ കർത്താവ് ഈ ഭൂമിയിൽ കടന്നു വന്നപ്പോൾ തൻ്റെ ക്രൂശ് മരണം വരെയും താൻ ആരാണെന്നുള്ള വ്യക്തത ജനതയ്ക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയാത്ത വിധത്തിൽ പച്ചയായ മനുഷ്യനായി ഈ ഉലകത്തിൽ 33.5 വർഷക്കാലം ജീവിക്കുവാൻ അവൻ സന്നദ്ധനായി തീർന്നു. എന്നാൽ ആ കർത്താവ് പലപ്പോഴും താൻ ആരാണെന്നും തൻ്റെ ഉദ്ദേശം എന്താണെന്നും തൻ്റെ ലക്ഷ്യം എന്താണെന്നും ഒക്കെയെല്ലാം വളരെ വ്യക്തമായും അവിടുന്ന് ബോധ്യപ്പെടുത്തുവാൻ തക്കവണ്ണം ചിലരോടെങ്കിലും ദൈവം സന്നദ്ധ പ്രകടിപ്പിച്ചുവെങ്കിലും ആ നാളുകളിൽ അവർക്ക് ഗ്രഹിപ്പാൻ തക്കവണ്ണം കഴിയാതെ പോയി എന്നുള്ളതും സത്യം തന്നെയാണ്. ഇസ്രായേൽ ജനം ആ തേജസ്സിൻ്റെ കർത്താവിനെ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ ക്രൂശുമരണം സംഭവിക്കില്ലായിരുന്നു, മനുഷ്യരാശിയുടെ പാപങ്ങളുടെ മോചനം സംഭവിക്കില്ലായിരുന്നു. എന്നാൽ ലോകത്തിലേക്ക് ജഡം ധരിച്ചു വന്നവനായ കർത്താവ് വന്നതിൻ്റെ ഉദ്ദേശം മനുഷ്യരാശിയുടെ പാപമോചനമാകയാൽ, വീണ്ടെടുപ്പാകയാൽ താൻ ആരാണെന്നുള്ള ആ ബോധ്യം മറച്ചു വെച്ചുകൊണ്ട് മനുഷ്യനിൽ വിളങ്ങുവാൻ ഇടയായിത്തീർന്നു. എന്നാൽ ദൈവവചനം വായിക്കുമ്പോൾ ഇസ്രായേൽ ജനം ആ തേജസ്സിൻ്റെ കർത്താവിനെ ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തു. അത് നിമിത്തം ഇസ്രായേൽ പലപ്പോഴും പല പീഡനങ്ങളും പ്രയാസങ്ങളും ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. പല പല രാജ്യങ്ങളും മാറി മാറി അവരെ പീഡിപ്പിച്ചു കൊണ്ടിരുന്നപ്പോഴും അവർ പോലും അറിയാതെ അവരെ ദൈവ തേജസ് കൊണ്ട് മറച്ച് സംരക്ഷിക്കുവാനും ദൈവത്തിൻ്റെ കരുതൽ കോഴി തൻ്റെ ചിറകിൻ കീഴിൽ പരിപാലിക്കും പോലെ അവൻ പരിപാലിച്ച് ഇന്നോളം വരെ നടത്തുവാൻ ഇടയായിത്തീർന്നു. എന്നാൽ ആ ദൈവത്തെ മനുഷ്യരാശിക്ക് ഇനി മനസ്സിലാക്കുവാൻ തക്ക വിധത്തിൽ ലോകത്തിൽ ഒരിക്കൽ കൂടി ആ കർത്താവ് വെളിപ്പെടും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. മനുഷ്യൻ ഇന്ന് രാജ്യത്തെ സംരക്ഷിക്കുവാനും രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയും സ്വാർത്ഥമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അവരെടുത്തിരിക്കുന്ന പദവികൾ അത് ദുരുപയോഗപ്പെടുത്തുകയാണ്.
രാജാക്കന്മാർ എന്ന പദവി ആ തലത്തിലേക്ക് അവർ കടന്നു വരുമ്പോഴും ദൈവവചന സംബന്ധമായിട്ട് ഒരിക്കലും ആ രാജാക്കന്മാർക്ക് നിലകൊള്ളുവാൻ അല്ലെങ്കിൽ മരണം ആസ്വദിക്കാതെ എന്നേക്കും നിലകൊള്ളുവാൻ ഉലകത്തിലെ ഒരു രാജാക്കന്മാർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും സത്യം തന്നെയാണ്. പല പല രാജ്യങ്ങളും പല പല ദേശാധിപതികളും മാറി മാറി അവരെ പീഡിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. എക്കാലത്തും ഇങ്ങനെയുള്ള രാജാക്കന്മാര് എഴുന്നേറ്റിട്ടുണ്ട് ഇസ്രായേലിനെ പീഡിപ്പിക്കുവാൻ. എന്നാൽ അവരറിയാതെ പോലും അവരെ സംരക്ഷിക്കുന്ന ഒരു കവചം പോലെ സംരക്ഷിക്കുന്ന മറ്റൊരു ദൈവം ലോകത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയത്തില്ല. അതാണ് ഇസ്രായേലിൻ്റെ ദൈവം എന്ന് പറയുന്നത്. കാരണം ആ ജനതയെ ദൈവമാണ് വാർത്തെടുക്കുവാനിടയായി തീർന്നത്. അതിൻ്റെ പൂർണ്ണ സംരക്ഷണവും ആ തേജോമനായ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. അവരെ തൊടുവാനോ അവരെ ഇല്ലായ്മപ്പെടുത്തുവാനോ ഒരു ശത്രുക്കൾക്കും സാധ്യമല്ല എന്നുള്ളതും ചരിത്രപരമായിട്ട് നമുക്ക് ഗ്രഹിക്കുവാൻ കഴിഞ്ഞ ഒരു കാര്യമാണ്. ഭൂപടത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുവാൻ എത്രയെത്രയോ രാജാക്കന്മാർ എഴുന്നേറ്റു ഇസ്രായേലിനെ തുടച്ചു നീക്കുവാൻ. എന്നാൽ അവരെല്ലാം മണ്ണിനിരയായി തീരുകയും അല്ലെങ്കിൽ ചാരമായി തീരുകയും ചെയ്ത സംഭവങ്ങളാണ് ഈ കാലഘട്ടം വരെയും നമുക്ക് കണ്ടുവരുവാൻ ഇടയായി തീർന്നിരിക്കുന്നത്.
ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചരിത്ര സംഭവങ്ങളും യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ യുദ്ധത്തിൽ പോലും നാം അറിയാതെ തന്നെ ദൈവത്തിൻ്റെ കവചം ഇസ്രായേലിന് ചുറ്റുമുണ്ട് എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. ഇല്ലായിരുന്നുവെങ്കിൽ ഒരു സാധാരണ ഒരു രാജ്യമായിരുന്നുവെങ്കിൽ അവർ വളരെയധികം ചാരമായി പോയേനെ. അത്രയും ചെറിയ ഒരു രാജ്യമാണ്. പക്ഷേ അവിടം ആ ജനതയുടെ നിലനിൽപ്പും ആ ജനതയുടെ വളർച്ചയും ആ ജനതയുടെ തഴച്ചു വളർച്ചയ്ക്കും കാരണമെന്ന് പറയുന്നത് ആ ഏക സത്യദൈവമായ കർത്താവ് അവർക്കുള്ളത് കൊണ്ടാണ്. ഇന്നോളം വരെയും തിരിച്ചറിയാതെ പോകുന്ന ഒരു സംഭവം തന്നെയാണ് ആ തേജസ്സിനെ, കർത്താവിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. പുരാതന കാലം മുതൽ സമാഗമന കൂടാരമുണ്ടായപ്പോൾ മുതൽ അതിനുള്ളിൽ കൃപാസനങ്ങളിൽ ആ തേജസ് ജ്വലിച്ചു കൊണ്ടിരുന്നുവെങ്കിൽ ഇന്നും ആ ജ്വാലയെ കെടത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും സത്യമാണ്. അവൻ ഇന്നും അഗ്നിജ്വാല പോലെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് സന്ദർഭങ്ങളിലും ആ തേജസ്സിൻ്റെ കർത്താവിനെ അവർക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പറയുന്നുണ്ട്, മഹത്വത്തിൻ്റെ രാജാവ് ആർ? കാരണം ഇസ്രായേലിനെ ഇതുപോലെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ മാനുഷ്യ രാജാക്കന്മാർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ മാനുഷ്യ രാജാക്കന്മാർക്ക് കഴിയാത്ത ഒരു അസാധാരണമായ ഒരു രാജാവിനെ അവർക്ക് അനുഭവപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, മഹത്വത്തിൻ്റെ രാജാവാർ? ഈ ചോദ്യം ഉന്നയിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, പല രാജ്യങ്ങളും പല ദേശ രാജാക്കന്മാരും അവരെല്ലാവരും യുദ്ധത്തിൽ കീഴടങ്ങുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. അവരെല്ലാവരും മണ്ണോട് ചേരുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. അവർക്കാർക്കും മഹത്വത്തിൻ്റെ രാജാവായി തീരുവാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ സങ്കീർത്തനക്കാരൻ ആ മഹത്വത്തിൻ്റെ രാജാവാർ എന്നുള്ള ചോദ്യത്താൽ, അല്ലെങ്കിൽ ആ തേജസ്സിൻ്റെ രാജാവാർ എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയുന്നത് ഇപ്രകാരമാണ്: അത് മാനുഷ്യ കരങ്ങളല്ല, മാനുഷ്യ കരുതലല്ല, മാനുഷ്യ വ്യവസ്ഥകളല്ല, ദൈവ കരുതലും ദൈവവ്യവസ്ഥകളും ദൈവാധിപത്യമാണ് ഇസ്രായേലിനെ സംരക്ഷിച്ചു വഴി നടത്തുവാൻ ഇടയായി തീർന്നത്. അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നത് എങ്ങനെയാണ്? യുദ്ധവീരനായ യഹോവ തന്നെ, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ തന്നെ, അവനാകുന്നു മഹത്വത്തിൻ്റെ രാജാവ് എന്നുള്ളതാണ്. ആ മഹത്വത്തിൻ്റെ രാജാവ് അല്ലെങ്കിൽ ആ തേജസ്സിൻ്റെ രാജാവ് ലോകത്തെ എമ്പാടുമായി വാഴുവാൻ വരുന്ന ഒരു കാലമുണ്ട്. ആ തേജസ്സിൻ്റെ കർത്താവിനെ ലോകം തിരിച്ചറിയുന്ന ഒരു കാലമുണ്ട്. അതുവരെയും മഹാപീഡനങ്ങളിലൂടെയും ലോകത്തിൽ ഓരോ രാജ്യങ്ങളും അതി കാഠിന്യത്തോടുകൂടെ കടന്നു പോകേണ്ടി വരും എന്ന് ദൈവജനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഏത് രാജ്യങ്ങളെക്കാൾ ഉപരി തേജസ്സിന്റെ കർത്താവിനെ തിരിച്ചറിയാതെ പോയ ഇസ്രായേൽ ജനം കാഠിന്യം അനുഭവിക്കപ്പെടേണ്ടി വരുമെന്നുള്ളതും ദൈവജനം പഠിപ്പിക്കുന്ന ഒരു സത്യമാണ്.
ചരിത്രങ്ങളെ എടുത്ത് പരിശോധിക്കുമ്പോഴും ദൈവ സംരക്ഷണം അനുഭവിച്ച ജനം ദൈവവ്യവസ്ഥ വിട്ട്, ദൈവ ആലോചന വിട്ട് അവർക്ക് ബോധിച്ച പോലെ നടക്കുമ്പോൾ അവർ ആ കാഠിന്യത്തിലൂടെ അല്ലെങ്കിൽ ആ ദൈവത്തെ മറന്ന് ജീവിച്ചു കഴിയുമ്പോൾ അവർ ആ പീഡനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നുണ്ട്. ഇന്നും ആ വ്യവസ്ഥകൾക്ക് മാറ്റം സംഭവിച്ചിട്ടില്ല. പക്ഷെങ്കിൽ ഒടുക്കത്തെ നാളിൽ, ഒടുവത്തെ നാളിൽ ആ തേജസ്സിൻ്റെ കർത്താവ് വെളിപ്പെടുന്ന നാളിൽ ഇസ്രായേൽ ജനം കുത്തിയവങ്കലേക്ക് നോക്കുന്ന ഒരു കാലമുണ്ട്. അന്ന് അവർ തിരിച്ചറിയും, അവർ ക്രൂശിച്ച ഈ യേശു തേജസ്സിൻ്റെ കർത്താവ് തന്നെയായിരുന്നു എന്നുള്ളത്. അതുവരെയും അവർ ഈ തേജസ്സിൻ്റെ കർത്താവിനെ അംഗീകരിക്കുവാനോ വിശ്വസിക്കുവാനോ കഴിയാതെ പോകുന്നു. എന്നാൽ ഈ തേജസ്സിൻ്റെ കർത്താവ് ആര് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ, ആ യുദ്ധവീരനായ യഹോവ ആര് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ, ദൈവജനം പറയുന്നത് ആ മഹൽ പ്രഭയാണ് യേശുക്രിസ്തു എന്ന് ലോകം മനസ്സിലാക്കുന്ന ആ സന്ദർഭം മനുഷ്യപുത്രൻ തൻ്റെ തേജസ്സോടുകൂടെ സകല വിശുദ്ധന്മാരോടുകൂടെ വരുമ്പോൾ അവൻ തൻ്റെ തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഇരുന്ന് വാഴും. അതുവരെയും മനുഷ്യരാശിക്ക് തിരിച്ചറിയുവാൻ തക്കവണ്ണം കഴിയത്തില്ല ഈ തേജസ്സിൻ്റെ കർത്താവ് ആരെന്ന്. പ്രിയമുള്ളവരെ, നമുക്ക് എത്ര നല്ല ഭാഗ്യമാണ് ദൈവം നൽകി തന്നത്. ജാതികളായിരിക്കുന്ന നമ്മൾക്ക്, ദൂരസ്ഥരായിരുന്ന നമ്മൾക്ക് ആ തേജോവനായ കർത്താവിനെ തിരിച്ചറിയുവാൻ, ഫിലിപ്പോസ് എൻ്റെ കർത്താവും ദൈവമായുള്ളവേ എന്ന് തിരിച്ചറിഞ്ഞതുപോലെ തിരിച്ചറിഞ്ഞ് ആ കർത്താവിനെ സേവിക്കുവാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചതിനെ ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക. ആയതിനാൽ ഈ രക്ഷയുടെ വീണ്ടെടുപ്പുകാരനായ യേശു ക്രിസ്തുവിനെ, ആ സത്യദൈവമായ യേശു ക്രിസ്തുവിനെ, ആ തേജസ്സിന്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ ഇന്നും ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നവർ തിരിച്ചറിയാതെ പോവാതെ വരരുത്. ആയതിനാൽ യേശുവിനെ കർത്താവ് എന്ന് ഏറ്റുപറയുവാൻ നിങ്ങളുടെ നാവുകളെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. ഹൃദയങ്ങളെ യേശു തന്നെ കർത്താവ് എന്ന് ഏറ്റുപറയുവാൻ ഹൃദയങ്ങളെ തുറക്കുക. ഒരേ ഒരു സത്യദൈവവും ഒരേ ഒരു നിത്യജീവനുമേ ഈ ലോകത്തിൽ നമുക്കുള്ളൂ. അത് ഈ മനുഷ്യനായി ലോകത്തിലേക്ക് കടന്നു വന്നവനായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. അവനിലൂടെ അല്ലാതെ രക്ഷ പ്രാപിക്കുവാൻ കഴിയത്തില്ല. അവൻ മനുഷ്യനായി വിളങ്ങി മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ക്രൂശിന്റെ മരണം ആസ്വദിച്ചു. അവൻ ഈ ഉലകത്തിൽ മരണം ആസ്വദിക്കുവാൻ ജഡം ധരിച്ചവനാണ്. കാരണം കാലങ്ങൾക്ക് മുമ്പേ ആ യാഗത്തെക്കുറിച്ച് വ്യക്തമായി വിവരിച്ചതിൻ്റെ ആവർത്തനമാണ് ക്രൂശ് മരണത്തിൽ കാണുവാൻ കഴിഞ്ഞത്. അവൻ മരണം ആസ്വദിക്കുവാൻ വന്നവനാണ്. അവൻ ക്രൂശിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ മനുഷ്യൻ മനുഷ്യൻ്റെ പാപത്തിൽ തന്നെ മരിക്കും.
അവനെ അവൻ തന്നെയാണ് കർത്താവ് എന്ന് മനസ്സിലാക്കാതെ പോയാലും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുകയാണ്, അവർ അവരുടെ പാപങ്ങളിൽ മരിക്കും. യേശു ദൈവം ആണ് എന്ന് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ അവൻ തന്നെയാണ് സത്യദൈവം എന്ന് മനസ്സിലാക്കാതെ പോയാലും അവർ അവരുടെ പാപങ്ങളിൽ മരിക്കും എന്ന് യോഹന്നാൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ആയതിനാൽ ഞാൻ തന്നെ അവനെന്ന് തിരിച്ചറിയുന്ന വിധത്തിൽ ഒടുവിൽ കർത്താവ് പറഞ്ഞു, അത് ക്രൂശ് മരണത്തിന് ശേഷം അവർ ഗ്രഹിക്കും എന്നാണ്. ഞാൻ തന്നെ അവൻ, അല്ലെങ്കിൽ ആ സത്യദൈവം അവൻ തന്നെ എന്ന്. ഇന്ന് ക്രൂശ് മരണത്തിൽ നമുക്ക് ഗ്രഹിക്കുവാൻ കഴിഞ്ഞത് കുരുടായ ഹൃദയത്തെ അവൻ വെളിച്ചം പകർന്നത് കൊണ്ട് മാത്രമാണ്. ആയതിനാൽ എൻ്റെ ഈ എളിയ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും യേശുവിനെ കർത്താവും രക്ഷകനുമായിട്ട് അംഗീകരിച്ചിട്ടില്ല എങ്കിൽ, അവനെ സത്യദൈവമായിട്ട് അംഗീകരിച്ചിട്ടില്ല എങ്കിൽ, നിങ്ങളുടെ വീണ്ടെടുപ്പ് രക്ഷയ്ക്ക് കാരണമായവനെ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ ഇന്ന് നിങ്ങൾക്കതിനു വേണ്ടിയുള്ള ഒരു അവസരമാണ്. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കാതിരിക്കേണ്ടതിന് ആ തേജസ്സിൻ്റെ കർത്താവിനെ ഹൃദയപൂർവ്വം ഏറ്റെടുക്കുവാൻ കർത്താവ് നിങ്ങളേവരെയും സഹായിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവസരങ്ങളെ നൽകി തന്ന കർത്തദാസന്മാർക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് ആ തേജസ്സിൻ്റെ കർത്താവിനെ തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ വിരാമം കുറിക്കുന്നു. കർത്താവ് നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.